Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല രസത്തിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ തക്കാളിയും പുളിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന രസം പോലെയല്ല, ഇത് നല്ല പച്ച മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ രസം ഉണ്ടാക്കാനായിട്ട് വേണ്ട പച്ച മാങ്ങ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചെറിയൊരു മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏത് മാങ്ങയായാലും കുഴപ്പമില്ല. പിന്നെ അളവും ഇതുപോലെ മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ട് എടുക്കുക. ഒട്ടും പുളിയില്ലാത്ത മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കാം. പിന്നെ നല്ല പുളിയുള്ളതാണെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും കേട്ടോ. പിന്നെ അതേ ഒരു പിടി പരിപ്പ് ഞാൻ ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ തൂരപ്പരിപ്പുണ്ടല്ലോ, സാമ്പാറിന് ഉപയോഗിക്കുന്ന തൂരപ്പരിപ്പ്, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം, ഒരു പച്ചമുളകും വേണം കേട്ടോ. അപ്പോൾ ആദ്യം കുക്കറിൽ നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പരിപ്പ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാങ്ങയും കൂടെ ഒരുമിച്ചാണ് ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പരിപ്പ് വേവാണ്ടിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിപ്പ് കുതിർത്തിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതേ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും ചതച്ച ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുക്കറിലാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു 5-6 വിസിൽ വരെ നന്നായിട്ടൊന്ന് വേവട്ടെ, എങ്കിലേ ആ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് രസത്തിലേക്ക് വേണ്ട രസപ്പൊടി ഉണ്ടാക്കാം. അതിനായിട്ട് 2 ടീസ്പൂൺ മല്ലിയും മുഴുവൻ മല്ലിയും, 1 ടീസ്പൂൺ ചെറിയ ജീരകവും, 1 ടീസ്പൂൺ അളവിൽ കുരുമുളകും, 2 വറ്റൽമുളകും, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അങ്ങനെ ഭയങ്കരമായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ രസത്തിൽ ഇത്രയ്ക്ക് സാധനങ്ങൾ മാത്രമേ ചേർക്കാറുള്ളൂ. പല ഭാഗത്തും കടലപ്പരിപ്പ്, അങ്ങനെ പരിപ്പും അത് ഉഴുന്ന് പരിപ്പൊക്കെ അങ്ങനെ ഉലുവ അതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈഡിലൊക്കെ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് രസപ്പൊടി ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന രസപ്പൊടി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയും പരിപ്പും വെന്ത് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് ഒന്നുകിൽ ഇതുപോലെ കയ്യിൽ വെച്ച് ഉടച്ചെടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കടകോലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതാവും കുറച്ചും കൂടി ഈസി. പിന്നെ നന്നായിട്ട് അത് പരിപ്പൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ രസം കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ രസം ഉണ്ടാക്കുന്ന ഏത് പാത്രമായാലും കുഴപ്പമില്ല, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 വറ്റൽമുളക് നെടുകെ പൊട്ടിച്ച്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു 6-7 വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഒന്ന് ആ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് ഒരു 2 നുള്ള് കായം പൊടി, അപ്പോൾ അവിടെ പൊടിയായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന രസപ്പൊടി ഒരു 2.5 ടീസ്പൂൺ രസപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് മിക്സിയിൽ കറക്കി എടുത്തിട്ടുള്ള പരിപ്പും മാങ്ങയും അടിച്ചതുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിലാണ് ആ രസത്തിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുള്ളൂ. അപ്പോൾ 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമുക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. രസം ഉണ്ടാക്കുമ്പോൾ ഇത് തിളച്ച് മറിഞ്ഞ് പോവരുത്. അപ്പോൾ ആ രസത്തിൻ്റെ ആ ഒരു മണവും ഗുണമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നന്നായിട്ടൊന്ന് രസം ചൂടായിട്ട് വരട്ടെ. ശരിക്കും ഇങ്ങനെ തിള വന്ന് തുടങ്ങണ ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇതാ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതേ തിളയൊക്കെ വന്ന് തുടങ്ങുന്ന കണ്ടില്ലേ, ഇങ്ങനെ തിള വരുന്നുണ്ട്. അപ്പൊ തിളച്ച് മറിയാനായിട്ട് ഞാൻ സമ്മതിക്കാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള വരുന്ന ആ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലേക്ക് വിതറി കൊടുത്ത് കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള വരുന്ന നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, അടച്ചു വെക്കുക. അതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ രസം ഉപയോഗിക്കേണ്ടത് കേട്ടോ. എങ്കിലാണ് ആ വെളുത്തുള്ളിയുടെയും ആ രസപ്പൊടിയുടെ ഒക്കെ ആ ഒരു നല്ലൊരു ഫ്ലേവറും മല്ലിയിലയുടെ ഒക്കെ ആ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ ഇറങ്ങി അസല് ടേസ്റ്റി ആയിട്ടുള്ളൊരു രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാളംപുളിയോ തക്കാളിയോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട് കേട്ടോ. അതിലേക്ക് ഈ നല്ല ചൂട് ചോറിലേക്ക് ഇതൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുമ്പോൾ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.